മർക്കോസ് അധ്യായം പതിനാല് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ബസഹായുടെയും പുളിപ്പില്ലാത്തപ്പത്തിന്റെയും ഉത്സവമായിരുന്നു അപ്പോൾ മഹാപുരോധന്മാരും ശാസ്ത്രിമാരും അവനെ ഉപായത്താൽ പിടിച്ചു കൊല്ലേണ്ടത് എങ്ങനെയെന്ന് അന്വേഷിച്ചു ജനത്തിൽ കലഹം ഉണ്ടാകാതെ ഉണ്ടാകാതിരിപ്പാൻ ഉത്സവത്തിലരുത് എന്നവർ പറഞ്ഞു അവൻ പതിനാല് കുശുരോഗിയായ ശിമോന്റെ വീട്ടിൽ പന്തിയിലേക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെൻകൽ ഭരണി വിലയേറിയ സ്വച്ഛടാ മാംസി തൈലവുമായി വന്ന് ഭരണി പൊട്ടിച്ച് അവന്റെ തലയിൽ ഒഴിച്ചു അവിടെ ചില തൈലത്തിന്റെ ഇവറും ചിലവെന്തിന് ഇത് മുന്നൂറിലധികം വെള്ളി കാശ് വിറ്റ് ദരിദ്രക്ക് കൊടുപ്പാൻ കഴിയുമായിരുന്നുള്ളൂ എന്നിങ്ങനെ ഉള്ളിൽ നിരസപ്പെട്ട് അവളെ ബർസിച്ചു എന്നാൽ യേശു ഇവളെ വിടുവിൻ അവളെ അസഹ്യപ്പെടുത്തുന്നത് എന്ത് അവൾ എങ്കിൽ നല്ല പ്രവർത്തിയല്ലോ ചെയ്തത് ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കുന്നുണ്ടല്ലോ ഇച്ഛിക്കുമ്പോൾ അവർക്ക് നന്ദി ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും ഞാനോ എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടി ഇരിക്കുകയില്ല അവൾ തന്നെ അവർ ചെയ്തു കല്ലറയിലെ അടക്കത്തിനായി എന്റെ ദേഹത്തിന് മുമ്പ് കൂട്ടി തൈര്യം തിരിച്ചു സുവിശേഷം ലോകത്തിലൊക്കെയും പ്രസംഗിക്കുന്ന പ്രസംഗിക്കുന്നവർക്കെല്ലാം അവൾ ചെയ്തതും അവൾ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു പിന്നെ പന്തിരൂരി ഒരുത്തനായി ഈസ്കര്യതാവായ യൂത അവനെ മഹൌരോധമാർക്ക് കാണിച്ചു കൊടുക്കേണ്ടതിന് അവരുടെ അടുക്കൽ ചെന്നു അവർ അത് കേട്ട് സന്തോഷിച്ചു അവന് പണം കൊടുക്കാമെന്ന് വാക്വ് ചെയ്തു അവനും അവനെ എങ്ങനെ കാണിച്ചു കൊടുക്കാമെന്ന് തക്കു അന്വേഷിച്ചു പോകുന്നു പ്രസഹ കുഞ്ഞാൻ അറുക്കുന്നതായ പൊളിപ്പില്ലാത്തതിന്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ അവനോട് നീ പ്രസഹകായിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണമെന്ന് ചോദിച്ചു അവൻ ശിഷ്യന്മാര് രണ്ടുപേരെ അയച്ചു നഗരത്തിൽ ചെലവെൻ അവിടെ ഒരു കൂടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങളെ എതിർക്കൊള്ളും അവന്റെ പിന്നാലെ ചെന്ന് അവൻ കടക്കുന്നവർക്ക് ആ വീട്ടിന്റെ ഞാൻ എന്റെ ശിഷ്യമാരുമായി പ്രസഹകായിപ്പാൻ അവളുടെ ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നുവെന്ന് പറയാൻ അവൻ വിരിച്ചൊരുക്കിയ ഒരു മന്മാളിക കാണിച്ചു തരും അവിടെ നമുക്ക് ഒരു കുൻ എന്ന് പറഞ്ഞു ശിഷ്യന്മാർ പുറപ്പെട്ട് നഗ നഗരത്തിൽ ചെന്ന് അവൻ തങ്ങളോട് പറഞ്ഞ പോലെ കണ്ടു പ്രസഹ ഒരുക്കി സിന്ധിയായപ്പോൾ അവൻ പന്തിരവരോട് കൂടെ വന്നു അവർ ഇരുന്ന് ഭക്ഷിക്കുമ്പോൾ യേശു നിങ്ങളുടെ ഒരുവൻ എന്നോട് കൂടെ ഭക്ഷിക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അവർ ദുഃഖിച്ചു ഓരോരുത്തർ ഞാനോ ഞാനോന്ന് അവനോട് ചോദിച്ചു തുടങ്ങി അവരോട് പന്തിരുവരി ഒരുവൻ എന്നോടുകൂടെ താളത്തിൽ കൈമുക്കുന്നവൻ തന്നെ മനുഷ്യത്തിന് പോകുന്നത് തന്നെ കുറിച്ച് ചെയ്തിരിക്കുന്ന പോലെ തന്നെ സത്യം മനുഷ്യത്തിനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ അയ്യോ കഷ്ടം ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവനെ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു അവർ ഭക്ഷിക്കുമ്പോൾ അവനെ അപ്പമെടുത്തു വായ് നുറുക്കി അവർക്ക് കൊടുത്തു വാങ്ങുവൻ ഇതെന്റെ ശരീരം എന്ന് പറഞ്ഞു പിന്നെ പാനപാത്രം എടുത്തു സ്വാത്രം ചൊല്ലി അവർക്ക് കൊടുത്തു എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു ഇത് അനേകർക്ക് വേണ്ടി ചൊരിയുന്നതായ നിയമത്തിനുള്ള എന്റെ രക്തം മുന്തിരിവള്ളിയുടെ അനുഭവം ദൈവരായത്തിൽ പുതുതായി അനുഭവിക്കുന്ന ആൾ വരെ ഞാൻ അത് ഇനി അനുഭവിക്കില്ല എന്ന് ഈ അസത്യമായിട്ട് നിങ്ങളോട് എന്ന് അവരോട് പറഞ്ഞു പിന്നെ അവർ സ്വോത്രം പാടിയ ശേഷം ഒഴിവുമലയ്ക്ക് പോയി യേശുവരോട് നിങ്ങൾ എല്ലാവരും ഇടറി പോകും ഞാൻ ഇടയിനെ വീട്ടും ആടുകൾ ചെതിരി പോകും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്നാൽ ഞാൻ ഉയർത്തി എഴുന്നേറ്റ ശേഷം നിങ്ങൾക്ക് മുമ്പേ ഗില്ലിയിലേക്ക് പോകുമെന്ന് പറഞ്ഞു പത്രസവനോട് എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല എന്ന് പറഞ്ഞു യേശുവിനോട് ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി രണ്ടു വട്ടം കൂകും മുമ്പേ നീ മൂന്നു വട്ടം നിന്നെ തള്ളി പറയും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് എന്ന് പറഞ്ഞു അവനോ നിന്നോട് നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളി പറയുകയില്ല എന്ന് അധികമായി പറഞ്ഞു അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു അവർ ഗേറ്റ് ശമനെ എന്ന പേരുള്ള തോട്ടത്തിൽ വന്നാല് അവൻ ശിഷ്യന്മാരോട് ഞാൻ പാർട്ടി ചെയ്യുവോളും ഇവിടെ ഇരി എന്ന് പറഞ്ഞു പിന്നെ അവൻ പത്രോസിനെയും യാഹൂബിനെയും യോഹനാനേയും കൂട്ടിക്കൊണ്ട് വിഭാനും വ്യാകുലപ്പെടുവാനും തുടങ്ങി എന്റെ ഉള്ള മരണവേദന പോലെ അത് ദുഃഖിതമായിരിക്കുന്നു ഇവിടെ പാർത്തുണെന്നിരിപ്പി എന്ന് അവരോട് പറഞ്ഞു പിന്നെ അല്പം മുൻപോട്ട് എന്ന നിരത്ത് വീണ് കഴിയുമെങ്കിൽ ആ നാഴിക നീങ്ങി പോകണമെന്ന് പ്രാർത്ഥിച്ചു അബ്ബാ പിതാവേ നിനക്കെല്ലാം കഴിയും ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കാനമേ എങ്കിലും ഞാൻ ഇഷിക്കുന്നതല്ല നീ ഇശിക്കുന്ന അത്രേ എന്ന് പറഞ്ഞു പിന്നെ അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ടോ പത്രോസിനോട് ശിമോനെ നീ ഉറങ്ങുന്നു ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ പരീക്ഷയിലായുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പൻ ആത്മാവ ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു അവൻ പിന്നെയും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു പടങ്ങി വന്നാൽ അവരുടെ കണ്ണുകൾക്ക് ഭാരമേറിയത് കൊണ്ട് അവർ ഉറങ്ങുന്നത് കണ്ടു അവർ അവനോട് എന്തുത്തരം പറയണമെന്നറിഞ്ഞില്ല അവൻ മൂന്നാമത് അവരോട് ഇനി ഉറങ്ങി ആശ്വസിച്ച് കൊൾവിൻ മതി നാഴിക വന്നു ഇതാ മനുഷ്യ ഉത്തരം ഭാവികളെ ഏൽപ്പിക്കപ്പെടുന്നു ഏനേൽപ്പിന്നാ പോക ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു ഉടനെ അവൻ സംസാരിച്ചു തന്നെ പന്തിരോർത്തനായ യുവതിയും അവനോടുള്ള മഹാപരോധം മാർ ശാസ്ത്രമാർ മൂപ്പന്മാർ എന്ന് പറയുന്നത് ഒരു പുരുഷാരവും വാളുമ്പടിയുമായി വന്നു അവനെ കാണിച്ചു കൊടുക്കുന്നവൻ ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെയാവുന്നു അവനെ പിടിച്ചു സൂക്ഷ്മതയോടെ കൊണ്ടുപോകുവിൻ എന്ന് അവർക്ക് ഒരു അടയാളം പറഞ്ഞു കൊടുത്തിരുന്നു അവൻ വന്ന് ഉടനെ അടുത്ത് എന്ന് റബി എന്ന് പറഞ്ഞ അവനെ ചിന്തിച്ചു അവർ അവന്റെ മേൽ കൈവച്ച് അവനെ പിടിച്ചു അരികെ നിൽക്കുന്ന ഒരു ഒഴിവൻ വാളു ഒരു മഹാപുരതന്റെ ദാസിന്റെ ദാസിനെ വെട്ടി കാതാർ യേശു അവരോട് ഒരു കള്ളന്റെ നേരെ എന്ന പോലെ നിങ്ങളെ എന്നെ പിടിപ്പാൻ വാളുമടിയുമായി പുറപ്പെട്ടു വന്നു പോകും ഞാൻ ദിവസം ദേവാലയത്തിൽ ഉപദേശിച്ചുകൊണ്ട് നിങ്ങളോടുകൂടിയിരുന്നു നിങ്ങൾ എന്നെ പിടിച്ചില്ല എങ്കിലും തിരുവഴുത്തുകൾക്ക് നിവൃത്തി വരേണ്ടതിനെ എങ്ങനെ എന്ന് പറഞ്ഞു ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ടുകൂടി ഒരു ബാലിക്കാരും വെറും ശരീരത്തിന്മേൽ പുതുപുതച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു അവർ അവനെ പിടിച്ചു അവനെ പുതുപ്പുവിട്ട് നഗ്നായി ഓടിപ്പോയി അവർ യേശുവിനെ മഹാപുരോധിന്റെ അടുക്കൾ കൊണ്ടുപോയി അവന്റെ അടുക്കൽ മഹാപുരോഹിതമാരും മൂപ്പന്മാരും സാക്ഷന്മാരും എല്ലാം വന്നുകൂടിയിരുന്നു പത്ര ദിവസം മഹാപുരോധിന്റെ അരമനയ്ക്കകത്തോളവും അവനെ ദൂരവേ എനിക്കു കൃത്യമാരോട് ചേർന്ന് തീ കാഞ്ഞുകൊണ്ടിരുന്നു മഹാപുരോധന്മാരനായ ദിവസം തോക്കിയും യേശുവിനെ കൊല്ലേണ്ടതിന് അവന്റെ നേരെ സാക്ഷ്യം അന്വേഷിച്ചു കണ്ടുള്ളതാണ് അനേകർ അവന്റെ നേരെ കള്ള സാക്ഷ്യം പറഞ്ഞിട്ടും സാക്ഷിയോത്തു വന്നില്ല ചില എഴുന്നേറ്റ് അവന്റെ നേരെ ഞാൻ കൈപ്പണിയായി ഈ മന്ദിരം പൊളിച്ച് മൂന്ന് ദിവസം കൊണ്ട് കൈപ്പണി അല്ലാത്ത മറ്റൊന്ന് പണിയുമെന്നും ഇവൻ പറഞ്ഞത് ഞങ്ങൾ കേട്ടു കേട്ടുവന്ന് കള്ളിം പറഞ്ഞു എന്നിട്ടും അവരുടെ സാക്ഷിതോന്നില്ല മഹാപുരോധൻ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനോട് നീ ഒന്നും ഉത്തരം പറയുന്നില്ലയോ ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്തെന്ന് ചോദിച്ചു അവനും മിണ്ടാതെയും ഉത്തരം പറയാതെയും വരുന്നു മഹാപുരോധൻ പിന്നെ അവനോട് നീ വന്നിനെ പുത്രനായ ക്രിസ്തുവെന്ന് ചോദിച്ചു ഞാൻ ഞാനാകുന്നു മനുഷ്യന് സർവശക്കിന്റെ വളർത്തുപാത്തിരിക്കുന്നതും ആകാശനയങ്ങളോട് വരുന്നതും നിങ്ങൾ കാണുമെന്ന് യേശു പറഞ്ഞു അപ്പോൾ മഹാപുരോധൻ ഭസ്ത്രംകിരി ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് ആവശ്യം ദൈവദൂഷനെ നിങ്ങൾ കേട്ടുവല്ലോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു അവൻ മർന്ന യോഗ്യൻ എന്ന എല്ലാവരും വിധിച്ചു ചിലർ അവനെ തുപ്പുകയും അവന്റെ മുഖം മൂടി അവനെ മുഷ്ടി ചുറ്റി കുത്തുകയും പ്രവചിക്കുക എന്ന് അവനോട് പറയുകയും ചെയ്തു തുടങ്ങി ചേവകാർ അവനെ മടിച്ചും കൊണ്ട് കയ്യേറ്റു പത്രോസ്ത ആയിരുന്നു നടുമറ്റി തിരിക്കുമ്പോൾ മഹാപുരത്തിന്റെ ബാലിക്കാർ ഉയർത്തി വന്നു പത്രവസ് തീ കഴിഞ്ഞതുകൊണ്ട് അവനെ നോക്കി നീയും ആ നസ്ത്രേനായ യേശുവിനോട് കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞു നീ പറയുന്നത് തിരിയുന്നില്ല ബോധ്യമാവുന്നുമില്ല എന്നെങ്കിലും അവൻ തള്ളി പറഞ്ഞു പടുപ്പുരയിലേക്ക് പുറപ്പെട്ടപ്പോൾ കോഴി പോകി ആ ബാലിക്കാർ അവനെ പിന്നെയും കണ്ടു സമീപത്ത് ഇരിക്കുന്നവരോട് അവൻ ആ കൂട്ടരി ഉള്ളവൻ തന്നെയെന്ന് പറഞ്ഞു തുടങ്ങി അവൻ പിന്നെയും തള്ളി പറഞ്ഞു കുറെ നേരം കഴിഞ്ഞിട്ട് അരികെ നിന്നവർ പത്രോസ്സിനോട് നീ ആ കൂട്ടരി ഉള്ളവൻ സത്യം ജലീലിക്കാരനല്ലോ എന്ന് പറഞ്ഞു നിങ്ങൾ പറയുന്ന മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എൻ പ്രാഗുവാനും ആണെ ഇടുവാനും തുടങ്ങി ഉടനെ കോഴി രണ്ടാമതും കൂകി കോഴി രണ്ടു വട്ടം കൂകും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളി പറയുമെന്ന് യേശുദനോട് പറഞ്ഞ വാക്ക് അത്ര സുഹൃത്ത് അതിനെക്കുറിച്ച് വിശ് വിചാരിച്ച് കരുതി